ഒരു കാട്ടിൽ bheel എന്നും bheelni എന്നു പേരുള്ള കാട്ടുവാസികൾ താമസിച്ചിരുന്നു. അവർക്കു ഈശ്വരനിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ദൈവാരാധനയുടെ ആചാരങ്ങളും മന്ത്രങ്ങളുമൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം അവർ തപസ്സിനായി കാട്ടിലേക്ക് വന്നിരുന്ന ഒരു ഋഷിമുനിയിൽ നിന്നും ശിവലിംഗത്തിന്റെ മഹത്വം കേട്ടു. ആ വാക്കുകൾ അവരുടെ മനസ്സിൽ ആഴമായി പതിഞ്ഞു. bheel ഒരു ദിവസം കാട്ടിൽ നിന്ന് ഒരു മിനുസമുള്ള കല്ല് കണ്ടെത്തി അത് ശിവലിംഗമായി കണ്ടു പൂജിക്കാൻ തുടങ്ങി. അവർക്ക് എങ്ങനെയാണ് ശിവനെ പൂജിക്കേണ്ടത് എന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ അവരുടെ ഭക്തി വളരെ ശുദ്ധമായതും ഹൃദയസ്പർശിയുമായതായിരുന്നു. ദിവസേന അവർ ആ ശിവലിംഗത്തിന് ജലം അർപ്പിച്ചു. പൂക്കൾക്ക് പകരം കാട്ടിൽ നിന്ന് കിട്ടുന്ന ഇലകളാണ് ഉപയോഗിച്ചത്. ശിവമന്ത്രം അറിയാത്തതിനാൽ ജയ് ബാബാജി എന്നാണ് അവർ പ്രാർത്ഥിച്ചിരുന്നത്. ശിവൻ ഭഗവാൻ അവരുടെ ഭക്തിയിൽ അതീവ പ്രസന്നനായിരുന്നു. പക്ഷേ പാർവതി ദേവി ശിവഭഗവാനോട് സംശയത്തോടെ ചോദിച്ചു, പ്രഭോ, ഇവർക്ക് അങ്ങയുടെ നാമം പോലും അറിയില്ല. ശുദ്ധമല്ലാത്ത വെള്ളം ഉപയോഗിച്ച് ജലാഭിഷേകം ചെയ്യുന്നു, പൂക്കളുടെ പകരം ഇലകൾ, മന്ത്രങ്ങളില്ലാതെ ജയ് ബാബാജി എന്നു മാത്രം. എങ്ങനെയാണ് അങ്ങ് ഈ പൂജയിൽ പ്രസന്നനാകുന്നത്? ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, അവരുടെ ഭക്തി കളങ്കമില്ലാത്തതാണ്. അവർ പൂർണ്ണ സമർപ്പണത്തോടെയാണ് എനിക്ക് കാട്ടിലകൾ അർപ്പിക്കുന്നത്. അവരുടെ ഭക്തി നിർവചനീയമാണ് ദേവി. സംശയ നിവാരണത്തിനായി ഞാൻ അവരുടെ പരീക്ഷിക്കുന്നതാണ്. അവരുടെ യോഗ്യത ദേവിക്ക് കാണിച്ചു തരുന്നതാണ്. ശിവഭഗവൻ യോഗിയുടെ വേഷത്തിൽ ഭീലിന്റെ അടുത്തെത്തി. ശിവഭഗവാന്റെ പൂജ ചെയ്തുകൊണ്ടിരുന്ന ഭീലും ഭീലിനിയും ആദ്യം പൂജ പൂർത്തിയാക്കാതെ എണീക്കാൻ മടിച്ചെങ്കിലും പിന്നെ അവർ ഋഷിമാരുടെ വചനം ഓർത്തു അതിഥി ദേവോ ഭവ, അതിഥിയെ സൽക്കരിക്കുന്നത് ഈശ്വരനെ സൽക്കരിക്കുന്നതിന് സമമാണെന്നും അതിഥിയെ സന്തോഷമാക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും ഓർത്ത അവർ പൂജയിൽ നിന്നും എണീറ്റ് അതിഥിയെ സ്വീകരിച്ചു. യോഗിക്കായി ആഹാരം ഒരുക്കേണ്ടതിനായി bheel കാട്ടിലേക്ക് പോയി ഒരു മൃഗത്തെ വേട്ടയാടി മാംസം കൊണ്ടുവന്നു. യോഗികൾ മാംസം കഴിക്കില്ലെന്നത് അവർക്കറിയില്ലായിരുന്നു. bheelni അത് പാചകം ചെയ്ത് യോഗിക്ക് സ്വന്തം കൈകൊണ്ട് നൽകാൻ തയ്യാറായി. എന്നാൽ യോഗി ഭക്ഷണത്തിൽ താൽപര്യം കാണിച്ചില്ല. bheel പറഞ്ഞു, സ്വാമി, എന്റെ ഭാര്യ വളരെ സ്വാദുള്ള ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നു. അങ്ങ് സംശയിക്കേണ്ട, ഞങ്ങൾ ഈ ഭോജനത്തിന്റെ സ്വാദ് നോക്കിയതാണ്. താങ്കൾ നിശ്ചയമായും കഴിച്ചാലും താങ്കൾക്കും അതിഷ്ടപ്പെടും. അവരുടെ ആ ഭക്തിഭാവത്തെ മാനിച്ചുകൊണ്ട് അവർ വെച്ചുനീട്ടിയ മാംസാഹാരവും അദ്ദേഹം കഴിച്ചു. അതിനുശേഷം അതിഥിയുടെ കാലുകഴുകുകയും ആ ജലം കുടിക്കുകയും ചെയ്തു. യോഗി ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? bheel പറഞ്ഞു, സ്വാമി, ഞങ്ങൾ കേട്ടത് അതിഥിയുടെ കാൽ കഴുകിയ ജലം ചരണാമൃതമാണെന്നാണ്. അതിനുശേഷം bheel പായവിരിച്ചു. യോഗിക്ക് ഉറങ്ങുന്നതിനായി bheelni വീശിക്കൊടുത്തുകൊണ്ടിരുന്നു. അതിഥിക്ക് സുഖമായി ഉറങ്ങി. അപ്പോഴാണ് കാട്ടിൽ നിന്ന് ഒരു സിംഹം അവരുടെ കുടിലിനെ ലക്ഷ്യമാക്കി വരുന്നത്. bheelni ഭയത്തോടെ പറഞ്ഞു, സ്വാമി, സിംഹം വരുന്നു. bheel മറുപടി നൽകി, എന്തുവന്നാലും ഓർക്കുക, അതിഥി സ്വാമിയുടെ നിദ്രക്ക് ഭംഗം വരുത്തരുത് എന്ന് പറഞ്ഞു. bheel തന്റെ കുടിലിൽ നിന്നും വെളിയിൽ പോകുകയും സിംഹത്തിന്റെ കൂടെ യുദ്ധം ചെയ്യുന്നു. എന്നാൽ യുദ്ധത്തിൽ bheel മരിക്കുന്നു. ഇതുകണ്ട bheelni കരയുന്നു. അവൾ സ്വയം പറഞ്ഞു, ഞാൻ അങ്ങയുടെ വാക്ക് പാലിക്കും, അതിഥിക്ക് ഒരു ശല്യവും ചെയ്യില്ല. അവൾ കരയുന്നു, പക്ഷെ ശബ്ദം പുറത്തു വരാതെ. രാവിലെ ആകുകയും യോഗി ഉണരുകയും ചെയ്യുന്നു. യോഗി എണീറ്റ ഉടനെ bheelni തന്റെ പ്രിയതമന്റെ അടുക്കലേക്ക് പോയി കരയുന്നു. യോഗി ചോദിച്ചു, ദേവി, രാത്രി ഇതെല്ലാം സംഭവിച്ചിട്ടും എന്നെ എന്തേ ഉണർത്താതിരുന്നത്? bheelni പറഞ്ഞു, പ്രഭോ, അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, അതിഥിക്ക് നിദ്രഭംഗം വരുത്തരുതെന്ന്. എനിക്ക് അത് ലംഘിക്കാൻ കഴിയില്ല. അതിഥി ദേവ, താങ്കൾ മഹാനല്ലേ? താങ്കളെ ഞാൻ പൂർണ്ണ നിഷ്ഠയോടെയാണ് സേവിച്ചത്.
അവൾ തുടർന്നു പറഞ്ഞു, എന്റെ പ്രിയൻ എവിടെയായാലും ഞാൻ അവന്റെ കൂടെ തന്നെയാണ് പോകേണ്ടത്. എനിക്ക് മൃത്യു വരദാനമായി തന്നാലും എന്റെ സ്വാമിയില്ലാതെ എന്റെ ജീവിതത്തിന് ഒരു അർത്ഥവും ഇല്ല. ശിവഭഗവാൻ പറഞ്ഞു, ദേവി, ദേവിക്ക് ദേവിയുടെ സ്വാമിയുടെ കൂടെ തന്നെ ജീവിക്കാം എന്ന് പറഞ്ഞ് ശിവഭഗവാൻ ഭീലിനെ പുനരുജ്ജീവിപ്പിച്ചു. തന്റെ പ്രാണൻ തിരികെ ലഭിച്ച bheel ആ യോഗിയുടെ കാൽക്കൽ വീണു, പ്രഭോ, അങ്ങാരാണ്? അങ്ങ് സാധാരണ യോഗിയല്ല. ശിവഭഗവാൻ തന്റെ വാസ്തവിക രൂപത്തിൽ വരികയും ഇതെല്ലാം ഒരു പരീക്ഷണം ആയിരുന്നു എന്ന് പറയുന്നു ആശീർവാദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭക്തി കളങ്കമില്ലാത്തതാണ്. അടുത്ത ജന്മത്തിൽ നീ നള രാജാവായി, bheelni ദമയന്തിയായി ജനിക്കും. ആ ജീവിതത്തിൽ ഞാൻ തന്നെ ഹംസം ആയി വന്ന് നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കും.